ഫ്രണ്ട്സ്, ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, എന്ത് ഊള ഗെയിമാണോ ബിഗ് ബോസ് ഈ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നത്? അതെങ്ങനെ കളിക്കണമെന്ന് അറിയാൻ മേലാത്ത മത്സരാർത്ഥികൾ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നുമല്ല, ഒരു രാജാവിൻ്റെ ഒരു അധികാരം കൊടുത്തുള്ള ഒരു ടാസ്ക് ഉണ്ടല്ലോ. ആദ്യം രാജാവ് സായിയാണ്. സായി അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി നമുക്ക് തന്നെ അറിയത്തില്ല. അത് കഴിഞ്ഞിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം കാട്ടിക്കൂട്ടിയെല്ലാം നമ്മൾ ഇവരെന്താണ് കാട്ടിക്കൂട്ടുന്നത് ഇവർക്ക് തന്നെ അറിയത്തില്ല. എന്ത് ഊള ഗെയിമാണ്! ഇങ്ങനെയുള്ള ഗെയിമൊക്കെയാണോ കൊടുക്കുന്നത് ബിഗ് ബോസായി? കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ഗെയിം കൊടുക്കണം. അല്ലാതെ ചുമ്മാ ഇതുപോലത്തുള്ള ഊള ഗെയിം, അത് ഈ ഫൈനലിലേക്ക് വരുമ്പോൾ ഇതുപോലത്തുള്ള ഊള ഗെയിമൊക്കെ പ്രേക്ഷകർക്ക് ഇതായി പോകും. നമുക്ക് തന്നെ ആ ഇത് കാണുമ്പോൾ ഇറിറ്റേഷനാണ്. ഞാൻ ഈ ഇത് കണ്ടു കഴിയുമ്പോൾ ഞാൻ അപ്പം തന്നെ അങ്ങ് മാറ്റുകയുള്ളൂ. ഇത് നമുക്ക് തന്നെ കണ്ടിരിക്കാൻ തന്നെ പറ്റത്തില്ല. എന്തോ എന്തുവാണ് ഇത്? എന്തൊരു ഗെയിമാണോ ഇത്? ഗെയിം കളിക്കുമ്പം നല്ല ഗെയിം കൊടുക്കണം. അല്ലാതെ നമ്മൾ അങ്ങനെ അല്ലാത്ത ഗെയിം കൊടുക്കാൻ കൊടുക്കല്ലേ. ചുമ്മാ വെറുതെ എന്തിനാ? അല്ല അവർ തന്നെ എന്തെങ്കിലും പറഞ്ഞ് അവർ തമ്മിൽ അടിപിടി ഉണ്ടാക്കിക്കോളും ഇടയ്ക്കൊക്കെ. അല്ല ചുമ്മാ ഗെയിം എന്ന് പറഞ്ഞ് പേരും വെച്ച് ചുമ്മാ ഇത് അത് കളിക്കുന്നത് എങ്ങനെയാന്ന് പോലും അറിയാത്ത മത്സരാർത്ഥികൾ സായിയൊക്കെ കാട്ടിക്കൂട്ടി നമ്മൾ കണ്ടതാണ്. രാജാവിനെ പിടിച്ച് ജയിലിലിടുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഇത് എന്ത് ഗെയിമാണ് ഇതൊക്കെ? കൊടുക്കുമ്പോൾ നല്ല, ഇപ്പം ഫൈനൽ എടുക്കുമല്ലേ, അപ്പം നല്ല ഗെയിം കൊടുക്കണം. അല്ലാതെ ചുമ്മാ ഇതുപോലെ മത്സരാർത്ഥികളെ വെച്ച് ചുമ്മാ ഇത് ചെയ്ത് പോയി ഊളത്തരം കാണിക്കാനാണോ ഈ ബിഗ് ബോസ് എന്ന ഷോ കാണുന്നത്? എന്തുവാണ് ഇത്? നമുക്ക് തന്നെ കണ്ടിരിക്കുക. നിങ്ങൾ തന്നെ പറഞ്ഞ ഈ ഇങ്ങനെയുള്ള ഊള ഗെയിമൊക്കെ ഈ ഫൈനലിലേക്ക് ആകുന്ന സമയത്ത് കൊടുക്കണം. നല്ല അത്യാവശ്യം നല്ല ഗെയിമുകൾ കൊടുക്കണം. എന്തെല്ലാം നല്ല ഗെയിമുകളുണ്ട്. ഇതൊന്നും അറിയാൻ മേലെങ്കിൽ പഴയ പഴയ ഇതുണ്ടല്ലോ, വേറെ ബിഗ് ബോസ് ഉണ്ടല്ലോ തമിഴിൽ ഹിന്ദിയിൽ, അതിലുള്ള ഗെയിമൊക്കെ കണ്ടുപിടിച്ച് ആ ഗെയിമിൽ ഇച്ചിരി മാറ്റമൊക്കെ വെച്ചിട്ട് കൊണ്ടുവരാനേ. അല്ലാതെ ഈ ചുമ്മാ പഴയ കാലത്തെ പണ്ടും കാണ്ട് കൊടുത്ത ടാസ്ക് സീസൺ ടൂവിലാണെന്ന് തോന്നുന്നു ഇതുപോലത്തെ ടാസ്ക്, അല്ല സോറി സീസൺ ത്രീയിൽ ഫോറിലെങ്ങാണ്ട് ഇതുപോലെ കൊടുത്ത ആ റോബിനൊക്കെ ഉണ്ടായിരുന്ന ആ സമയത്ത് ശരി. അങ്ങനെ ഒരു ടാസ്ക് ഇത് ഇങ്ങനെ രാജാ, പക്ഷെ അവരൊക്കെ നല്ല രീതിയിലാണ് അവിടെ ഇത് കളിച്ചത്. പക്ഷെ ഇതെന്തുവാ ഇവര് ഇവർക്ക് എന്താന്ന് പോലും അറിയത്തില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. രാജാവിനൊരു അധികാരം കൊടുക്കുന്നത്, അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ആ അധികാരത്തെ കുറച്ച് മാറ്റുന്നു, ഇതെടുത്തോണ്ട് പോകുന്നു, പിന്നെ രാജാവിനെ കൊണ്ട് ജയിലെടുക്കും, രാജാവിൻ്റെ ഷർട്ടെല്ലാം വലിച്ചു കൊടുക്കും. എന്തുവാണ് ഇതൊക്കെ? കൊടുക്കുമ്പോൾ അവർ നല്ല ഗെയിമൊക്കെ കൊടുക്കും ബിഗ് ബോസ് ആയി. ഇനിയിപ്പോൾ ഫൈനലൊക്കെ ആയില്ലേ, കുറച്ചൊക്കെ അവർ ഇതൊക്കെ മോശമായ ഇതാണ് ഈ തവണത്തെ ഇത് ബിഗ് ബോസിനെ കുറിച്ച്. അപ്പോൾ അത് ഒന്ന് മാറ്റി പിടിക്കുക, എന്നാലേ കുറച്ചൊക്കെ ഒരു ഇതാവും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഞാൻ പറഞ്ഞത് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എനിക്കൊന്ന് കമൻറ്റ് ഇടാം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യേണ്ട ചാനൽ സബ്സ്ക്രൈബ്. Thank you.